സേനാപതി മാർ ബേസിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾക്കും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനും വാർഷിക ആഘോഷത്തിനുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം 16, 17 തീയതികളിലായിട്ടാണ് ജൂബിലി ആഘോഷവും വാർഷിക ആഘോഷവും നടക്കുക. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും. സേനാപതി മാർ ബേസിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെയും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെയും വാർഷിക ആഘോഷത്തിന്റെയും ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് സ്കൂൾ ഭാരവാഹികൾ അറിയിച്ചു.
അതിവിപുലമായ പരിപാടികളോടെ ആണ് നടത്തപ്പെടുന്നത്. ഈ വരുന്ന 16, 17, ജനുവരി മാസം 16, 17 തീയതികളിൽ അതിൻ്റെ പ്രോഗ്രാം നമ്മുടെ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. മണിയാശാൻ ഉൾപ്പെടെയുള്ള, അതേപോലെ സമീപത്തുള്ള ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ, ബിജുക്കുട്ടൻ പോലെയുള്ള സിനിമാ രംഗത്തുള്ള പ്രമുഖ വ്യക്തികൾ, അതേപോലെ നല്ലൊരു ഗാനമേള, നമ്മുടെ പത്തനംതിട്ട ഉള്ള ഒറിജിനൽ എന്ന് പറയുന്ന ടീമിൻ്റെ, അങ്ങനെ പ്രദേശത്തുള്ള എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാ പ്രമുഖരും അന്ന് നമ്മുടെ സ്കൂളിൽ എത്തിച്ചേരുന്നു.
25 വർഷത്തെ അഭിമാനകരമായ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സേവനത്തിന്റെ സ്മരണയ്ക്കായി സംഘടിപ്പിക്കുന്ന ജൂബിലി ആഘോഷങ്ങൾക്ക് വിപുലമായ ഒരുക്കങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. രജത ജൂബിലി ആഘോഷങ്ങൾ സുസ്ഥിരവും ക്രമബദ്ധവുമായി നടത്തുന്നതിനായി ആറോളം കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ആഘോഷങ്ങളുടെ സമഗ്ര ഏകോപനത്തിനായി പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ രൂപീകരിച്ചു. വിവിധ കമ്മിറ്റികൾക്ക് വ്യക്തമായ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയും പരിപാടികളുടെ തീയതികളും രൂപരേഖയും അന്തിമമാക്കുകയും ചെയ്തു. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ജനുവരി 16-ാം തീയതി പൂർവ്വ വിദ്യാർത്ഥി സംഗമവും കലാവിരുന്നും നടക്കും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനം ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരം ബിജുക്കുട്ടൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ തിലോത്തമ സോമൻ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് വിവിധ കലാപരിപാടികളും ഗാനമേളയും നടക്കും.
ഒരു കുടുംബം പോലെ നമ്മുടെ ഇവിടെ പഠിച്ചിറങ്ങിയ, 25 വർഷക്കാലം പഠിച്ചിറങ്ങിയ എല്ലാ സഹപാഠികളും ഇവിടെ ഒത്തുചേരണമെന്നൊരാഗ്രഹമുണ്ട്. എല്ലാവരുടെയും ഒത്തൊരുമയും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളും നമ്മുടെ ഈ കൂട്ടായ്മ മുന്നോട്ട് സംഘടിപ്പിച്ച് പോകുവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു കുടുംബം പോലെ എല്ലാ ആളുകളും ഇവിടെ വരണം. എൻ്റെ കൂടെ പഠിച്ചവരും എനിക്ക് മുന്നേ പഠിച്ചു പോയ ആളുകളും എനിക്ക് ശേഷം പഠിച്ച വിദ്യാർത്ഥികളും ഇവിടെ എത്തിച്ചേരണമെന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. എല്ലാവിധ പിന്തുണകളും ഉണ്ടെങ്കിലാണ് നമുക്ക് സാംസ്കാരിക സമ്മേളനമാണെങ്കിലും നമ്മുടെ പരിപാടികളാണെങ്കിലും 100% വിജയത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ പ്രിയങ്കരനായ മണിയാശാൻ സാർ പറഞ്ഞ പോലെ നമ്മുടെ പ്രിയങ്കരനായ മണിയാശാനാണ് ഇവിടെ എത്തിച്ചേരുന്നത്. മണിയാശാന് നമ്മൾ നല്ലൊരു സ്വീകരണം കൊടുക്കണം. അപ്പോൾ എല്ലാവിധ പിന്തുണകളും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും ഉണ്ടാകണം.
ജനുവരി 17-ാം തീയതി സ്കൂൾ വാർഷികാഘോഷവും നടക്കും. ദീർഘകാലമായി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ സേവനമനുഷ്ഠിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളെ ഒരുമിപ്പിക്കുന്ന സംഗമം ശ്രദ്ധേയമായ പരിപാടികളോടെ നടത്താനാണ് തീരുമാനം. 2000-ൽ സ്വർഗമേടിന്റെ താഴ്വരയിൽ തൊട്ടിക്കാനം സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിൽ പരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ നാമധേയത്തിൽ സ്ഥാപിതമായ വിദ്യാലയം ഗ്രാമീണ മേഖലയിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം പരത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നൽകി അവരെ മികച്ച പൗരന്മാരാക്കുന്നതിൽ ഈ സ്കൂൾ വലിയ സംഭാവനയാണ് നൽകിയിട്ടുള്ളത്.
25 വർഷങ്ങൾ പിന്നിടുമ്പോൾ സമൂഹത്തിന്റെ എല്ലാ പിന്തുണയോടെയും ചരിത്രപ്രധാനമായ ഈ ആഘോഷം വിജയകരമാക്കാനുള്ള ഒരുക്കത്തിലാണ് സ്കൂൾ കുടുംബമെന്നും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും മാനേജ്മെന്റും പഞ്ചായത്ത് പ്രതിനിധികളും അഭിപ്രായപ്പെട്ടു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.